ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എനർജി ബോളാണ് തയ്യാറാക്കുന്നത്. അത് ബോളായിട്ടും ബാറായിട്ടും ഉണ്ട്. അതിൻ്റെ വിവരങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ഇത് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്കും പിന്നെ ഹെൽത്ത് നോക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ കഴിക്കാൻ നല്ലൊരു എനർജി ബോളാണ്. നമ്മൾ യാത്ര പോകുമ്പോൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് കൂടുതൽ ഭക്ഷണമൊന്നും കഴിക്കേണ്ട, ഇത് മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഉള്ളൂ ഞാൻ അടുത്ത വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ആദ്യം എടുക്കുന്നത് ബദാമാണ്. ബദാം അരക്കപ്പാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാം, ഒരു കപ്പ് എടുക്കാം. അപ്പം ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ ഉള്ളതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആ ഒരു അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ ചൂടിൽ കുറച്ച് സമയം എടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ മുഴുവനൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ആദ്യം ഇത് വറുത്ത് എടുത്തതിന് ശേഷം അതിലേക്ക് നിലക്കടലയാണ്. അപ്പോൾ തൊലിയില്ലാത്ത നിലക്കടല നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതാണ് എടുക്കുന്നത്. തൊലിയുള്ളതാണെങ്കിൽ നമ്മൾ വറുത്തതിന് ശേഷം തൊലി കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ എനർജി ബോളിൽ ഉപയോഗിക്കുന്ന എല്ലാ ഇതും നമുക്ക് നട്ട്സൊക്കെ വാങ്ങുന്ന കടയിൽ കിട്ടും കേട്ടോ. ഇത് അതിൻ്റെ ശേഷം എടുക്കുന്നത് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ സീഡാണ്. ഇതും ഒന്ന് ചെറിയ ചൂടിൽ കുറച്ച് നേരം വറുത്താൽ മതി, അതൊക്കെ പെട്ടെന്ന് ആയി കിട്ടും. അടുത്തത് കാൽ കപ്പ് അളവിൽ തന്നെ പംകിൻ സീഡാണ്, അതായത് മത്തൻ്റെ കുരു. ഇതൊക്കെ വളരെ നല്ലതാണ് നമുക്ക് കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്ത് വൈസ് ഒന്നും ഞാൻ പറയുന്നില്ല, ഇത് ഉണ്ടാക്കുന്ന വിധം മാത്രമേ പറയുന്നുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം സൺഫ്ലവർ സീഡും പംകിൻ സീഡൊക്കെ കഴിക്കുന്നത് എത്രത്തോളം നല്ലതാണെന്നുള്ളത്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ളാണ് എടുക്കുന്നത്. ഈ എള്ളിൻ്റെ കളറ് മാറാതെ നോക്കണം. ഇത് നമ്മൾ ചൂടായ ഒരു പാനിലിട്ട് ഇളക്കിയെടുത്താൽ മതി. നമുക്ക് വേറെ ചൂടാക്കി ഫ്ലെയിം കത്തിക്കൊന്നും വേണ്ട, അപ്പോഴേക്ക് ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അതുപോലെ തന്നെ കറുത്ത എള്ളാണ്. കറുത്ത എള്ള് മൂന്ന് ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇതും അതുപോലെ തന്നെ ചെറിയ ചൂടിൽ വറുത്തെടുത്താൽ മതി. ഞാനിപ്പോൾ ചൂട് ആറിയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുള്ളൂ. ഇതും ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് തണുക്കാനായിട്ട് ഞാനിപ്പോൾ പരന്ന ഒരു മൂടിയിലേക്കാണ് എടുത്തിട്ട് വെക്കുന്നത്.
ഇനി ഞാൻ എടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡാണ്. ഇത് നിങ്ങൾ കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഫ്ലാക്സ് സീഡ് ഒഴിവാക്കണം കേട്ടോ. ഫ്ലാക്സ് സീഡ് കൊടുക്കരുത്. കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ ഗർഭിണികൾക്കും ഒക്കെ ഫ്ലാക്സ് സീഡ് ഒഴിവാക്കണം. ഇത് ഫ്ലാക്സ് സീഡ് അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് വറുത്താൽ മതി. പിന്നെ എടുക്കുന്നത് കാഷ്യൂനട്ടാണ്. അതും ഞാൻ കാൽ കപ്പ് അളവിലേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ കൂട്ടി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാൽ കപ്പുള്ള അരക്കപ്പാക്കി എടുക്കാം. പിന്നെ നിങ്ങളെ കയ്യിൽ എന്തൊക്കെ നട്ട്സാണോ ഉള്ളത് അതെല്ലാം എടുത്താൽ മതി. ഇത് ഇതിലുള്ളത് തന്നെ വേണമെന്നില്ല. ഇനി വാൾനട്ട് ഉണ്ടേ വാൾനട്ട് എടുക്കാം, ഹേസൽനട്ട് എടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുക വേണ്ടത്. പിന്നെ ഞാൻ അതിലേക്ക് മധുരത്തിനായിട്ട് എടുത്തിട്ടുള്ളത് ഇരുപത് ഡേറ്റ്സും പിന്നെ അരക്കപ്പ് റേസിൻസും ആണ് കേട്ടോ. അപ്പം ഞാനിത് ഇരുപത് ഡേറ്റ്സ് എടുത്തപ്പം പോരാഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു പത്ത് ഡേറ്റ്സും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും അതുപോലെ കറുവാമ്പട്ടേൻ്റെ പൊടി അര ടീസ്പൂണ്, പിന്നെ ഒരു പിഞ്ചുപ്പ്, ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പുമാണ് എടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പം ഇതിൽ ഈ ശർ ഇതിൻ്റെ ഡേറ്റ്സിൻ്റെ അളവ് കുറവാണ്. അപ്പം നമുക്കിത് ഉണ്ടയാക്കി എടുക്കണമെങ്കിലും അല്ലെ ബാറാക്കി എടുക്കണമെങ്കിലും ഒക്കെ നമുക്ക് കുറച്ചൊരു വറ്റ് വേണം. പിന്നെ ഇതിൽ വേണം നിങ്ങൾക്ക് തേന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ തേനും ചേർക്കാം. ഞാനിപ്പോൾ തേന് ചേർത്തിട്ടില്ല. അപ്പം വയറൊക്കെ വല്ലാതെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ തേൻ ഒഴിവാക്കാം. ഇതിലേക്ക് ഞാനൊരു പത്ത് ഡേറ്റ്സും കൂടെ ചേർക്കാം കേട്ടോ. ശരിക്കും ഒരു മുപ്പത് ഡേറ്റ്സ് ഉണ്ടെങ്കിലാണ് ഇത് കണക്ക്. അപ്പം ഓരോ പ്രാവശ്യം ഓരോ അളവിലെടുക്കുന്നതുകൊണ്ട് ആ ഡേറ്റ്സിൻ്റെ അളവ് നമുക്ക് മനസ്സിലാവില്ല. അപ്പം ഞാനിപ്പോൾ ഇരുപതെണ്ണം എടുത്തപ്പം മതിയാവുമെന്ന് വിചാരിച്ച് അപ്പം പോരാ തോന്നിയപ്പം ഒരു പത്തെണ്ണം കൂടെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പൗഡറിൻ്റെ കൂടെ കൂട്ടി അടിക്കുകയാണെങ്കിൽ ഡേറ്റ്സ് അടിക്കുമ്പം എളുപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഡേറ്റ്സ് അടിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ്, മിക്സി തിരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഞാനൊരു പ്ലേറ്റിൽ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ പുരട്ടിയിട്ട് അതിലേക്ക് ഇട്ട് ഇതൊന്ന് ബാറാക്കി എടുക്കണം കേട്ടോ. ചതുരത്തിലുള്ള ബാറാക്കി എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ തവി കൊണ്ട് നന്നായിട്ട് അമർത്തി കൊടുത്തിട്ട് അല്ലേ ഉള്ളൂ നമുക്ക് ബാറായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഫ്ലാക്സ് സീഡ് ഒഴിവാക്കിയിട്ട് വറുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ബോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്ര പോകുമ്പോഴൊക്കെ വളരെ നല്ലതാണ് കഴിക്കാൻ. പിന്നെ നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ സമയത്തൊക്കെ നമ്മൾ കുറേ മാറാലയും ഇതൊക്കെ തട്ടി വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് ഇത് ഒരു ഒന്നോ രണ്ടോ ബോൾ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിനി നമുക്കൊന്ന് ക്ലീൻ ഫിലിം കൊണ്ട് കവർ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ബാറാക്കി എടുക്കാൻ നല്ല പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ വെക്കുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ മണിക്കൂർ വെക്കുക. അപ്പം എനിക്കിത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള തിരക്കുകൊണ്ട് ഞാൻ ഒരു മണിക്കൂറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഉരുളകളാക്കിയെടുത്ത് കുറച്ചെണ്ണം ഇതുപോലെ ബാറാക്കി എടുത്താൽ. അപ്പം നിങ്ങൾക്ക് ബാറായാലും ബോളായാലും നമുക്ക് എങ്ങനെയായാലും കഴിക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങൾ ഇത് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക ഇതുപോലെ. അപ്പം ഇതിൽ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല, എല്ലാം ഹെൽത്ത് വൈസുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും നന്ദി, നമസ്കാരം.